ഹലോ ഫ്രണ്ട്സ്, നോമ്പ് തുറക്കുന്നവർക്ക് വേണ്ടിയിട്ട് ഉന്നക്കായി മൊഞ്ചത്തി ജ്യൂസും ഉണ്ടാക്കിയാലോ? നല്ല എളുപ്പം. ഏത്തക്കായ വീട്ടിലുണ്ടോ? വേഗം എടുത്ത് അപ്പച്ചമ്പിലോട്ട് വെച്ചു. ഞാനതെല്ലാം സെപ്പറേറ്റ് സെപ്പറേറ്റ് കാണിക്കുന്നില്ല കേട്ടോ, സമയമാണല്ലോ ഏറ്റവും പ്രശ്നം. അഞ്ച് ഏത്തക്കായ എൻ്റെ കയ്യിലുണ്ടായിരുന്നു. ഞാൻ അഞ്ച് ഏത്തക്കായ എടുത്തങ്ങ് പുഴുങ്ങി. എന്നിട്ട് അവനെ നടുവേ അങ്ങ് മുറിച്ചിച്ച് അതിനകത്തെ ആ നൂലും ആ കുരുവൊക്കെ കൂടെ അങ്ങോട്ട് എടുത്ത് കളഞ്ഞിട്ടുണ്ടല്ലോ. സ്പൂണും ഫോർക്കോ അല്ലെങ്കിൽ കൈ കൊണ്ട് എങ്ങനെയാണേലും വേണ്ടി നിങ്ങൾ നല്ല സൂപ്പറായിട്ട് അങ്ങോട്ട് ഉടച്ചെടുത്തു. ഒരു ദയയും കരുണയും ഒന്നും ആ നമുക്ക് ഏത്തക്കായ്ക്ക് കൊടുക്കാൻ ഇപ്പം സമയമില്ല. നമുക്കിപ്പം നോമ്പ് തുറക്കുന്നവർക്ക് വേണ്ടിയിട്ട് ഇതുണ്ടാക്കണം. അപ്പോൾ വേഗം തന്നെ നമ്മൾ കോഴിക്കട്ടയൊക്കെ പിടിക്കുന്ന പോലെ അങ്ങോട്ട് ഉണ്ട പുരു പിടിച്ച് പിടിച്ച് അങ്ങോട്ട് വെക്കാം. ഏ നല്ലപോലെ പഴുത്തതും നല്ലപോലെ ഉടച്ചെടുത്തതും ആയതുകൊണ്ട് നല്ല എളുപ്പമാണ് ഇത് പിടിച്ച് വെക്കാനായിട്ട് കേട്ടോ. അപ്പോഴത്തേക്ക് നമുക്കൊരു പാനെടുത്ത് ആ അടുപ്പിലോട്ട് വെക്കാം. ഇതിന് അധികം സാധനമൊന്നും വേണ്ട, കുറച്ച് നെയ്യും കുറച്ച് എണ്ണയും കൂടെയാണ് ഞാൻ ഒഴിച്ചത്. നിങ്ങൾക്ക് നെയ്യ് തന്നെ വേണമെങ്കിൽ നിങ്ങൾ നെയ്യ് തന്നെ ഒഴിച്ചോ, അതായിരിക്കും കുറേ കൂടി രുചി. പക്ഷേ എനിക്ക് നെയ്യേക്കാളും ഇഷ്ടം എണ്ണ ആയതുകൊണ്ടും ആ ഹെൽത്തുള്ളതിൻ്റെ ഒരു പ്രശ്നം നമ്മൾ നോക്കണമല്ലോ. എല്ലാം കൂടെ ആയപ്പോഴത്തേക്കും ഇതാണെന്ന് നല്ലതെന്ന് എനിക്ക് തോന്നി. പിന്നെ ഇതിന് ഒത്തിരി സാധനമൊന്നും വേണ്ട. കാഷ്യനട്ട്, തേങ്ങായ, പഞ്ചസാര, ഏലക്കാപ്പൊടി ഇത്രയും ഉണ്ടെങ്കിൽ നമ്മുടെ ഉന്നക്കാട ഫില്ലിങ് നമുക്ക് ശരിയാക്കാം. അപ്പം നമുക്ക് ആ വറുത്തതിനകത്തോട്ട് കാഷ്യനട്ട് വറുത്തെടുത്ത് വെച്ചാൽ അതിനകത്തോട്ട് തന്നെ നമുക്ക് ഞാൻ രണ്ട് പിടി തേങ്ങയാണ് ഇട്ട് ഇട്ടത് കേട്ടോ. ഇതിപ്പോൾ ഇവിടെ ഫ്രോസൺ ചിരവിത് കിട്ടുന്നതാണ്, പുറത്തെടുത്ത് വെച്ചിട്ട് അങ്ങോട്ട് ഇട്ടു. നിങ്ങൾക്ക് പച്ചത്തേങ്ങ നാട്ടിലുണ്ടല്ലോ, ഇഷ്ടം പോലെ അങ്ങോട്ട് ചേർക്കാം. ഈ അഞ്ചെണ്ണം പുഴുങ്ങിയാലും ഒത്തിരി ഒന്നും ഇല്ല. അത് പണ്ട് പ്രാവ് ഇത് എന്താ പയറ് വറുത്ത പോലെ ഇരിക്കും അല്ലേ, ഒന്നുമില്ല ഇതിന്. അത് കഴിഞ്ഞിട്ട് രണ്ട് സ്പൂൺ പഞ്ചസാരയാണ് ഇടുന്നത്. അത്രയും മതിയായിരിക്കും. ഏത്തക്കായ്ക്ക് നല്ല മധുരം ഉണ്ടല്ലോ. പിന്നെ നിങ്ങൾക്ക് ഇച്ചിരി കൂടെ മധുരം വേണമെങ്കിൽ നിങ്ങൾ ഇട്ടോ കേട്ടോ. എന്നാലും ഒത്തിരി ആകുമ്പോഴത്തേക്കും അല്ലേ, നമ്മുടെ ഹെൽത്ത് അതെപ്പോഴും നമ്മുടെ മനസ്സിലിരിക്കണം കേട്ടോ. എന്നിട്ട് ഇതെല്ലാം കൂടി നമുക്ക് അങ്ങോട്ട് മിക്സാക്കാം. അപ്പോൾ തേങ്ങായും പഞ്ചസാരയും കൂടിയാണ് ഞാനിപ്പോൾ മിക്സാക്കിക്കൊണ്ടിരിക്കുന്നത്. കാഷ്യൂനട്ട് നമ്മൾ വറുത്ത് മാറ്റി വെച്ചിരിക്കുകയാണ് കേട്ടോ. ആകെ രണ്ട് കയ്യേ ഉള്ളൂ. എൻ്റെ അമ്മോ, എന്തൊക്കെ ചെയ്താൽ പറ്റുമല്ലേ. എന്നിട്ട് ആ വറുത്ത് വെച്ചിരിക്കുന്ന കാഷ്യൂനട്ടിനെ ഒന്ന് നമുക്ക് തവിട് പൊടി തരിപ്പണമാക്കി എടുക്കാം. ഒത്തിരി അങ്ങോട്ട് നേർത്ത പൊടിയൊന്നും ആക്കണ്ട, ഒന്ന് ഇടയ്ക്ക് മുട്ടിനൊക്കെ കടിക്കണമല്ലോ. അപ്പം അതനുസരിച്ച് നമുക്കൊന്ന് പൊട്ടിച്ചെടുക്കാം കേട്ടോ. അത് കഴിഞ്ഞിട്ട് നമുക്കതിനെ അവനെ അതിനകത്തോട്ടിടാം. അന്നേരത്തേക്ക് നമുക്കൊരു അഞ്ചാറ് ഏലക്കായും കൂടെ വേണമല്ലോ. അപ്പോൾ ആ ഏലക്കായുടെ പാത്രവും നിങ്ങളെടുത്ത് റെഡിയാക്കി വെച്ചോ. അപ്പം നോമ്പ് തുറക്കുന്നവർക്കാണെങ്കിൽ പെട്ടെന്ന് വേണമല്ലോ. ഇതിപ്പം നമുക്ക് എപ്പോഴെങ്കിലുമൊക്കെ ഉണ്ടാക്കിയാൽ മതി. അപ്പോൾ ആ ഏലക്കായുടെ തൊലി കളഞ്ഞിച്ച് ആ അതിനെ കൂടെ ഇടിച്ച് പൊടിച്ച് അതിനകത്തോട്ടിടാം. ഏലക്ക നന്നായിട്ട് പൊടിയണം കേട്ടോ. അതിനകത്തോട്ട് പൊടിച്ചിട്ടിട്ട് എല്ലാം കൂടെ അങ്ങ് മിക്സാക്കാം. അപ്പോൾ ഈ പഞ്ചസാരയും ഏലക്കായും പിന്നെ നമ്മുടെ കാഷ്യൂനട്ടും എല്ലാം കൂടെ ആകുമ്പോൾ നല്ല രുചിയാണ്. ആരും കാണാതെ നമ്മളെന്തായാലും ഇച്ചിരി വാരി തിന്നും അല്ലേ. അയ്യോ, നോമ്പ് തുറക്കാനുള്ളവരൊന്നും തിന്നേക്കരുത് കേട്ടോ. അപ്പം ഇത് ഇവനെ അങ്ങോട്ട് നമുക്ക് ആ നെയ്ക്കകത്തും എണ്ണയ്ക്കകത്തും കൂടെയൊക്കെ ഉള്ള അതിനകത്തോട്ടിട്ട് നല്ലപോലെ ഒന്ന് ചെറിയ ബ്രൗൺ ആക്കി എടുക്കാം. കരിച്ചൊന്നും കളയരുതേ. അത് കഴിഞ്ഞിട്ട് അത് ആവശ്യം ഇത്രയൊക്കെ മതി കേട്ടോ. ആവശ്യത്തിനായി കഴിയുമ്പോഴത്തേനും അതിൻ്റെ തീയൊക്കെ ഓഫ് ചെയ്തിട്ട് നമ്മൾ പിടിച്ച് പിടിച്ചു വെച്ചിരിക്കുന്ന ഉണ്ട എടുത്ത് നമുക്ക് അത് നടുവേ ഒന്ന് പൊട്ടിച്ചിട്ട് ഈ മിക്സർ അതിനകത്തേക്ക് ഫില്ല് ചെയ്യുക. എല്ലാം ഭയങ്കര കെയർഫുള്ളായിരിക്കണം. അത് കഴിഞ്ഞിട്ട് നമുക്ക് എണ്ണ അങ്ങ് ചൂടാക്കാം. കുറച്ച് നെയ്യും കൂടി ഒഴിച്ചോ കേട്ടോ. നിങ്ങൾക്ക് നെയ്യാണ് മുഴുവൻ ഒഴിക്കാൻ പറ്റുമെങ്കിൽ നിങ്ങൾ അങ്ങനെ ഒഴിച്ചോ, അതിനൊരു പ്രത്യേക രുചി കാണുമല്ലോ എന്നായാലും. അയ്യോ എന്നും പറയണ്ട, ഇതൊക്കെയാണെങ്കിൽ നമ്മുടെ തലയിൽ ആ തട്ടം കിടക്കത്തില്ല. എന്താ ചെയ്യുക, തട്ടം ഇട്ട് തന്നെ നമുക്കിത് ഉണ്ടാക്കണം എങ്ങനെയായാലും. ഈ സമയം കൊണ്ടുണ്ടല്ലോ നമുക്ക് മൊഞ്ചത്തി ജ്യൂസിനുള്ളതും ഒരു സൈഡിൽ നമുക്ക് ശരിയാക്കണം കേട്ടോ, അത് ഞാൻ പറഞ്ഞുതരാം. അപ്പത്തേന് ഇത് എണ്ണ തിളയ്ക്കുമ്പോഴത്തേക്കും ഇത് ഇതിനകത്തോട്ട് പെറുക്കിയിടണം. നിങ്ങൾ ഹാ ഹാൻഡിൽ വിത്ത് കെയർ ആയിരിക്കണം, അല്ലെങ്കിലുണ്ടല്ലോ പൊട്ടിപ്പോവും. പൊട്ടിയാണ് ഇത് പൊട്ടിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എൻ്റെ അമ്മോ പിന്നെ അത് കോരാൻ നടക്കണം. അപ്പോൾ അത് പതുക്കെ പതുക്കെ തിരിച്ച് മറിച്ച് വിട്ടിട്ട് നല്ല ബ്രൗൺ ആകുമ്പോഴത്തേക്കും ഇങ്ങോട്ട് വറുത്ത് കോരി അങ്ങോട്ട് മാറ്റി വെച്ചു. വായിക്കൂടെ വെള്ളം വരുന്നുണ്ടോ? ആരും ഇപ്പം തിന്നണ്ട, നമുക്കെല്ലാം ഉണ്ടാക്കിയിട്ട് തിന്നാം കേട്ടോ. അപ്പോൾ ഞാൻ ഇത് മൊഞ്ചത്തി ജ്യൂസ് ഉണ്ടാക്കാനായിട്ട് രണ്ട് ഗ്ലാസ് വെള്ളവും രണ്ട് ഗ്ലാസ് പാലും പിന്നെ രണ്ട് സ്പൂൺ പഞ്ചസാരയാണ് ഞാൻ എടുത്തത്. നിങ്ങൾക്ക് ഇച്ചിരി കൂടെയൊക്കെ പഞ്ചസാര വേണമെങ്കിൽ നിങ്ങൾക്ക് എടുക്കാം കേട്ടോ. കസ്റ്റാർഡും മതി ഈ മൊഞ്ചത്തി ജ്യൂസിന്. പിന്നെ ഒരു ക്യാരറ്റും ഒരു ആപ്പിളും നിങ്ങൾ ഗ്രേറ്റ് ചെയ്ത് മാറ്റി വെക്കണം. കസ്കസ് ഉണ്ടെങ്കിൽ അതും കൂടി ആയിക്കോട്ടെ, എനിക്കില്ല. അപ്പോൾ ഉണ്ടല്ലോ കസ്റ്റാർഡ് പൗഡർ ഇല്ലായിരുന്നു, ഇൻസ്റ്റൻ്റ് ആയിരുന്നു കേട്ടോ. ഞാനത് ഒഴിച്ച് നിങ്ങളെ കാണിക്കാൻ മറന്നുപോയി. ഈ ടു ഹൺഡ്രഡ് എം എൽ ഞാൻ അത്രയും പാലും വെള്ളവും എടുത്തതിനകത്തോട്ട് ഒഴിച്ചു. അത് തിളപ്പിച്ച് കഴിഞ്ഞ് അതങ്ങോട്ട് ഇളക്കി വാങ്ങി വെച്ചിരിക്കുകയാണ്. അതിനകത്തോട്ട് ഞാൻ ഗ്രേറ്റ് ചെയ്ത് വെച്ചിരുന്ന എല്ലാം കൂടെ ഇട ഇടുകയാണ്. ഇത് ശരിക്കും ഇത് നല്ലപോലെ തണുപ്പിക്കാനായിട്ട് നമ്മൾ പിന്നെ ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിച്ചിട്ട് ഐസ് ക്യൂബും കൂടി ഇടുകയാണെങ്കിൽ അടിപൊളിയാണ്. പക്ഷെ പിള്ളേർക്ക് അങ്ങനെയൊക്കെ കൊടുത്താലേ നമുക്ക് പണി കിട്ടും. അതുകൊണ്ട് നമുക്ക് തണുപ്പിക്കുന്നതിനൊക്കെ മുമ്പ് തന്നെ കൊടുക്കാം. ഏ അപ്പം അത് ഇങ്ങനെ എടുത്തു കഴിയുമ്പോൾ നല്ല സൂപ്പറാണ് കേട്ടോ. നമ്മുടെ മൊഞ്ചത്തി ജ്യൂസ് അത്ര മോശമൊന്നുമല്ല. അപ്പോൾ നമ്മുടെ ഉന്നക്കായും റെഡിയായി, മൊഞ്ചത്തി ജ്യൂസും ശരിയായി. അപ്പോഴത്തേക്കും നമ്മുടെ ഗസ്റ്റ് എത്തി. ഇവർ നോമ്പ് തുറക്കുന്നവരൊന്നുമല്ല. അപ്പം നമുക്ക് എക്സ്പെരിമെൻറ്റിന് ഒരാൾ വേണമല്ലോ. എന്തായാലും ഇരയെ കിട്ടിയ സന്തോഷത്തിലാണ്.
സൂപ്പർ സാധനം, അടിപൊളി.
അവർക്കും പക്ഷെ നല്ല സന്തോഷം, നല്ല ഇഷ്ടം.
അത് സത്യമായിട്ട് ഇത് കൊള്ളാം കേട്ടോ, എനിക്ക് ഇഷ്ടപ്പെട്ടു.
അത് കേൾക്കുമ്പോൾ നമുക്ക് എന്തൊരു ഹാപ്പിയാണ് അല്ലേ?
നല്ല ടേസ്റ്റ് ഉണ്ട്.
കണ്ടോ, ഇതിനോട് ഇടയ്ക്ക് അവർ പിള്ള അവിടുത്തെ പിള്ളേരെ പഠിപ്പിക്കാനും മറക്കുന്നില്ല. അയ്യോ, എല്ലാവർക്കും ഹാപ്പി. അങ്ങനെ നമ്മുടെ വീട്ടുകാർ തമാശയൊക്കെ പറയുന്നുണ്ട്, അത്ര നല്ലതല്ലെന്നൊന്നും പറഞ്ഞാലും അവർ സമ്മതിക്കുന്നില്ല.
ഇവൻ ചിരിപ്പിച്ചുകൊണ്ട് മാത്രം അങ്ങനെ നല്ല ജ്യൂസ്, നല്ല ടേസ്റ്റ്, നല്ല ടേസ്റ്റ്.
അങ്ങനെ അതൊക്കെ കഴിച്ച് നല്ല അഭിപ്രായമൊക്കെ കിട്ടിയപ്പോൾ നമുക്കും ഒരു ഭയങ്കര ഹാപ്പിയായി അല്ലേ? ഉള്ള ചോറും കറിയൊക്കെ ഷെയർ ചെയ്യണം. അപ്പം ഞങ്ങൾ ഹാപ്പി, അവരും ഹാപ്പി, അപ്പം നിങ്ങൾ ഹാപ്പിയല്ലേ?